ആ കയറി നോക്കട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ കേരളത്തിലോട്ട് പോത്തൂട്ടികൾ ഹരിയാനയിൽ നിന്ന് എത്തി തുടങ്ങി. നമ്മുടെ ആദ്യം എത്തിയത് നമ്മുടെ ചേർപ്പുങ്കൽ മുറ ഫാമിലാണ്, ജിബിന്റെ കോട്ടയത്തുള്ള ചേർപ്പുങ്കൽ മുറ ഫാമിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പകുതിയിലേറെ കുട്ടികൾ ഇപ്പോൾ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുന്ന ഒരു നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയുള്ള കുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിലെത്തിയത്. ഒരു അമ്പത് അമ്പത്തഞ്ച് കുട്ടികളുണ്ട്. അപ്പോൾ അതിന്റെ കച്ചവടം കാര്യങ്ങളൊക്കെയാണ് ഇന്നിപ്പോൾ നടക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ശനി ഞായറും ഒക്കെ ആയിട്ട് ഈ കുട്ടികളെല്ലാം തീരും. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച പത്ത് ദിവസം ഗ്യാപ്പിലൊക്കെ പുതിയ ലോഡ് എത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ നാളായിട്ട് കേരളത്തിലെ ഫാമുകളിൽ കുട്ടികൾ വരുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ കമന്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പോത്ത് കച്ചവടം നിർത്തിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വില കൂടിയോണ്ട് മാത്രമാണ് കേരളത്തിലെ ഫാമുകളിൽ എത്താൻ. ഇനിയിപ്പോൾ ആയാലും കറക്റ്റായിട്ട് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് റൂട്ടിൽ കണ്ടമാനം പഴയതിനെക്കാട്ടിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്നാലും ഇതുപോലുള്ള ഫാമുകളിലൊക്കെ കറക്റ്റായിട്ട് ലോഡുകൾ എത്തും. അപ്പോൾ വില പഴയ വില, കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ ഇവരൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷേ ആ വിലയ്ക്കൊന്നും ഇനിയും കേരളത്തിൽ ഒരു ഫാമിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ലോഡ് നമ്മൾ കൊടുക്കുന്ന ഇവിടെ നൂറ്റി നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ. അപ്പോൾ അടുത്ത ലോഡൊക്കെ വരുമ്പോഴത്തേക്ക് നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ചൊക്കെ ആവും. അപ്പോൾ അതനുസരിച്ച് ബാക്കിയുള്ള ഫാമുകാരെല്ലാം തന്നെ വില കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളുടെ വിശേഷങ്ങൾ എത്ര എണ്ണമാണ്, ക്വാളിറ്റി എന്താണ്, ഇവരുടെ ഇപ്പോഴത്തെ പർച്ചേസിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഫാമിന്റെ ഓണറായ ജിവിൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് കാണാം. ജിവിനെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ പെരുന്നാൾ കഴിയുമ്പോൾ വീണ്ടും കച്ചവടം ആരംഭിച്ചിട്ടുണ്ടല്ലേ?
ആ ഏകദേശം ഒരു മാസത്തിന്റെ ഓളം ഷോർട്ടേജ് വന്നായിരുന്നു നമുക്ക് കുട്ടികളുടെ.
ഓക്കെ, നമുക്കല്ല മൊത്തത്തിൽ
മൊത്തത്തിൽ കേരളത്തിൽ ഒരിടത്തും വന്നില്ലേ?
അതാണ്.
ആ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ഫാമിന്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറെ ഞാൻ തന്നെ ആയാലും പോത്ത് ഫാമിന്റെ വീഡിയോ ചെയ്ത് കുറേ നാളായി. ഇപ്പോൾ പെരുന്നാളിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് ചേർപ്പുങ്കൽ മുറ ഫാമിലിയാണ്.
കുറവാണ്.
അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ കൊടുക്കുന്ന ഫാ ആ
അതെ, മുമ്പോട്ട് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്രമാത്രം അത് നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയത്തില്ല. ഇപ്പൊ ഫുള്ള് ഹരിയാന കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ?
ഹരിയാന കുട്ടികളെ മാത്രം, കുട്ടികളെല്ലാം നമ്മൾ എടുത്തു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഹരിയാന കുട്ടികൾ മാത്രം ആവശ്യമില്ല. എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന കുട്ടികളെയാണ് നമുക്ക് അറിയേണ്ടത്.
എല്ലാ പ്രാവശ്യവും ആ
നമ്മളെ കുട്ടികൾ ഇപ്പൊ ചെറുപ്പങ്ങൾ ഫാമിലുള്ള കുട്ടികളെ എടുത്ത് പ്രത്യേകിച്ച് കണ്ട് കാരണം ഈ സാധനമാണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇതിപ്പോ എത്ര തന്നെ എന്നാ തൂക്കം കാണും ഇതൊക്കെ?
ഇതൊരു നൂറ്റി മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ
നൂറ്റി മുപ്പതൊക്കെ അല്ലേ? ഇത് നോക്കി നിങ്ങൾ നോക്കി, ഇന്ന് വന്ന കുട്ടിയാണ്.
കളറ് കാണുമ്പോൾ ആന്ധ്ര മറ്റേതാന്ന് തോന്നും.
അതെ,
പക്ഷെ ഇത് ഒരിക്കലും അല്ല. ഇതിന്റെ ഇതിന്റെ പിറപ്പ് രോമമാണിത്.
ഇത് പ്രായം കുറഞ്ഞ കുട്ടിയല്ലേ ഇത്?
പോത്തിനെ പറ്റി അറിയാവുന്നവര് പറയാം പറയും.
ഇത് കൂടി പോയ ഒരു അഞ്ച് മാസം.
ഇതിന്റെ ഇത് കണ്ടോ, ഇത് ഇവിടം കണ്ടോ, കളർ നോക്കാം, പ്യുവർ ബ്ലാക്ക് ബ്ലാക്ക്.
ആ ഇതൊക്കെ ഒരു അഞ്ച് മാസം പ്രായമുള്ള കുട്ടികളാ പിന്നെ കിടക്കുന്നില്ല.
അഞ്ച് മാസം പ്രായമുള്ള കുട്ടികൾ,
എല്ലാം തന്നെ അഞ്ച് മുതൽ ഒരു വയസ്സുണ്ട്. ഇപ്പൊ ഒരു ഇരുന്നൂറ്റി
ഒരു വയസ്സ്, ഇരുന്നൂറ്റി മുപ്പത് കിലോ ഉള്ള ഒരു പോത്തുണ്ട് താഴെ നിൽപ്പുണ്ട്.
പോത്ത് വില ഇരിപ്പുണ്ടല്ലേ? അപ്പൊ അങ്ങനെ എല്ലാം എന്താ പറയുന്ന ഒരു അഞ്ച് മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് നമ്മുടെ വന്നിരിക്കുന്നത്.
അതെ അതെ, നമുക്ക് വന്നേക്കുന്നത്. പിന്നെ ഒരു കോഹിനൂറുണ്ട് നെല്ലിരവിയുടെ.
കോഹിനൂറുണ്ട്, ഇതാണ് നിൽക്കുന്നത്. നെല്ലിയുടെ തന്നെ കൂടിയ സാധനം ഇങ്ങനത്തെ
പിന്നെ ഒരു ജാഫറാബാദി ക്രോസ് ഒരു കുട്ടിയുണ്ടായിരുന്നു,
കുട്ടിയിപ്പുണ്ടല്ലേ? അത് നമ്മുടെ കൊമ്പ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ മടങ്ങി കിടക്കുന്നത്.
ക്രോസ് ആയിരുന്നു,
അത് ജാഫ്രാബാദിയായിട്ട് അത് പറഞ്ഞു കൊണ്ടുവന്നാണോ അതൊക്കെ?
ക്രോസ് അത് പറഞ്ഞുകൊണ്ടുവന്നത്
നമുക്ക് ജാഫ്രാബാദി എങ്ങനെ കിട്ടത്തില്ലല്ലേ?
കിട്ടത്തില്ല. എന്നോടൊരു പാർട്ടി ഒരു ആറ് മാസം മുമ്പോട്ട് പറഞ്ഞു കിട്ടുവാണെങ്കിൽ എടുത്ത് നിർത്തണമെന്ന് പറഞ്ഞു.
കിട്ടത്തില്ല. ആ എടുത്തു. പക്ഷെ ജാഫ്രാബാദി വേണമെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് തന്നെ പോകണം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ.
ഗുജറാത്ത് തന്നെ പോകണം. ഇതിപ്പം ക്രോസ് ആയിട്ട് വരും.
നമുക്ക് വന്നേക്കുന്നത് കൂടുതലും മുറ തന്നെയാണ്. കൂടുതൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മുറ കുട്ടികൾ തന്നെയാണ്.
ആ മുറ കുട്ടികൾ, മുറ മുറ ഇത് കുട്ടിയെ കണ്ടു, നമ്മൾ നേരിട്ട് പർച്ചേസ് ചെയ്ത കുട്ടികളാണ്.
കാരണം ഹരിയാന നൽകുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതല്ലേ? ഡയറക്റ്റ് മാത്രമേ ഉള്ളൂ
ആ ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസത്തിന് ശേഷം നാട്ടിൽ വരുന്നു.
നാട്ടിൽ വരുന്നത്. ഓക്കെ, വരുന്ന
ഞാൻ ഈസ്റ്റർ കഴിഞ്ഞ് തിങ്കളാഴ്ച ഇവിടുന്ന് പോയതാണ്.
പോയതാ.
ആ നമുക്ക് മാത്രമല്ല, വേറെ രണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കുറച്ച് ഫാമുകളുണ്ട്.
ഓക്കെ ഓക്കെ
അവർക്കുള്ള ലോഡ് നമ്മൾ പർച്ചേസ് ചെയ്ത് റണ്ണിങ് കയറ്റി വിട്ടിട്ടാണ് ഞാൻ വന്നത്.
കയറ്റി വിടുന്നുണ്ട്. ഓക്കെ ശരി. ഇനി വരും ദിവസങ്ങൾ അവിടെ എല്ലാം എത്തുന്നുണ്ട്.
അവിടെ എല്ലാം എത്തുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്നാ തിരിച്ചു പോകുന്ന?
തിരിച്ചു വന്നേട്ടാ എനിക്ക് പറഞ്ഞ രണ്ട് പാർട്ടിയുടെ ലോഡ് റണ്ണിങ്ങിലുണ്ട്. അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ചു ഇവിടുന്ന് പോകും.
ഓക്കെ, തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ പർച്ചേസിങ് ഫുൾ അപ്പോൾ ജിബിൻ തന്നെയാണ്.
തിരിച്ച് ഞാൻ ലേബേഴ്സിൻ്റെ കൊടുത്ത് പോകും. പർച്ചേസിങ് നമ്മളാണ്. പക്ഷെ നമുക്ക് ലോക്കൽ ഒരാളവിടെ ഉണ്ട്.
ആ ഹാ ഓക്കെ
അവിടുത്തെ ലോക്കൽ ഭാഷ എടുത്തു തരാൻ, അതായത് അവരുടെ തന്നെ മാർക്കറ്റാണ് ഹരിയാന ഫത്തിയാബാദിലുള്ള.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പം ഇപ്പം തന്നെ വേറെ സംശയമുണ്ട്. ഇപ്പം ഇത് നിങ്ങളിപ്പോൾ ഹോൾസെയിൽ ഇപ്പോൾ കൊടുക്കുന്ന പറഞ്ഞാലും എല്ലാം പൈസ ട്രാൻസാക്ഷൻ എല്ലാം ജിബിൻ ആണല്ലോ
ഞാൻ ത്രൂ എൻ്റെ അക്കൗണ്ടിലാണ് എല്ലാ പേയ്മെന്റും വരുന്നത്.
എല്ലാം നടക്കുന്നത്. അല്ല ഹിന്ദിക്കാരന്മാർ അക്കൗണ്ടിൽ പോയിട്ട് വായി നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല ഇല്ല, ഒരിക്കലും അങ്ങനെ വരത്തില്ല.
ആവശ്യമില്ല.
എൻ്റെ അക്കൗണ്ടിൽ പേയ്മെന്റ് തരിക, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരിക, എൻ്റെ വീട് ഇവിടെ ഉണ്ട്.
ആ അതെ. ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞ സമയത്ത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പൈസ റിട്ടേൺ എടുക്കുക, കൊടുക്കുക ആൾക്കാരുണ്ട്.
പൈസ ഞാൻ റിട്ടേൺ കൊടുത്ത കൊടുത്തിട്ടുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർക്ക്. സമയത്ത് വണ്ടി പിടിക്കും. നമുക്ക് അതൊരിക്കലും പറയാ പറയാൻ പറ്റത്തില്ല.
ആ അത് ചോദിക്കാം. ഇപ്പൊ തന്നെ ആയാലും നിങ്ങൾക്ക് ചില സമയത്ത് ഇപ്പൊ തന്നെ ആയാലും ഇപ്പൊ ലോഡൊക്കെ ഇപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളുടെ കഴിഞ്ഞ ഇടയ്ക്ക് കർണാടകയിൽ പിടിച്ചിട്ട് എനിക്ക് തോന്നുന്നു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടാ കുട്ടികൾ ഇറങ്ങിയത്.
എൻ്റെ ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം ലോഡ് ഇവിടെ ഇറങ്ങുന്നത്.
അപ്പൊ അത് ചിലപ്പോ ഈ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ പൈസ തരുന്നവർക്ക് ചിലപ്പോൾ ഇത് അറിയണമെന്നില്ല.
ഇരുപത്തിരണ്ട്. ഇല്ല, അറിയണമെന്നില്ല, അവർക്കത് മനസ്സിലാകത്തില്ല ചേട്ടാ.
അവര്
അത് നമ്മൾ അവരോർക്കുന്ന എല്ലാവരും ഓർക്കുന്ന ഈ പോത്ത് കച്ചവടം എന്ന് പറഞ്ഞ പരിപാടി ഭയങ്കര ലാഭമുള്ള പരിപാടിയാണ്. കയ്യിൽ അഞ്ചോ പത്തോ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ലോഡ് ഇവിടെ ഇറക്കി വിറ്റ് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
കിട്ടും. അതായത് പത്ത് ദിവസം കൊണ്ട് സാധനം വരുന്നു, പതിനൊന്നാം ദിവസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുന്നു.
വിൽക്കുന്നു വിൽക്കുന്നു ആ പ്രതീക്ഷയാണ്.
ആ അല്ല, ഇതിനകത്ത് ഇറങ്ങണം, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
പക്ഷെ അതൊരിക്കലും അല്ല. എന്താ വണ്ടി വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ അന്നേരം എൻ്റെ ഒരു പാർട്ടി അഡ്വാൻസ് ഉണ്ട് പറഞ്ഞു, ചേട്ടാ വണ്ടി പിടിച്ചു കർണാടക, എൻ്റെ സ്വന്തം വണ്ടി തന്നെ പിടിച്ചു കിടന്നത്.
ആ ഉം
വണ്ടി പിടിച്ച് ഞാൻ ചേട്ടാ വീഡിയോ കോൾ വിളിച്ച് എല്ലാം കാണിച്ചു കൊടുത്തു, അവിടെ ചെന്ന് കാണിച്ചു കൊടുത്തു.
ഉം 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 കോടതിയിലെ കാര്യമാണ്.
ഇന്നിറങ്ങുമോ? ഞാൻ പറഞ്ഞു ചേട്ടാ ഇത്ര ദിവസം എടുക്കും. അവർക്ക് കോടതിയിലെ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയത്തില്ല.
ആ
നമ്മളെ വിളിച്ച് എനിക്ക് കോടതി നിൽക്കുമ്പോൾ മിസ് ഫോണിൽ വിളിക്കുന്നു.
ഉം
കോടതി ജഡ്ജി സൈഡിൽ മാറി നിൽക്കാൻ വരെ പറഞ്ഞു എന്നോട്.
ഉം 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 അവസാനം അവരുടെ പൈസ റിട്ടേൺ ചെയ്യുമായിരുന്നു.
കാരണം ഞാൻ അവരുടെ പേയ്മെൻറ്റ് ഞാൻ റിട്ടേൺ ചെയ്ത് കൊടുത്തു.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കാം.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറ്റും.
നിങ്ങൾ സംഭവിക്കാം.
റൂട്ടിലെ കാര്യങ്ങൾ ഇപ്പം ഞങ്ങൾ എൻട്രി കൊടുത്താൽ വണ്ടി വരും, നമ്മുടെ കൊടു വഴി വഴി കൊടുക്കാനുള്ളടത്ത് കൊടുത്തായിരുന്നു.
ഉം ഉം ഉം
പക്ഷെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ശകലം മുമ്പോട്ട് വരുമ്പോൾ അടുത്ത സ്ഥലത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഗോശാല പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം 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 ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം അവർക്ക് പുതിയ ലോഡ് അല്ലെങ്കിൽ ആ പൈസ റിട്ടേൺ.
പുതിയ ലോഡ് വേണമെങ്കിൽ പുതിയ ലോഡ്, ആ നമ്മളങ്ങനെ ചെയ്യും.
ഓക്കെ.
ഇപ്പോഴത്തെ ആ
എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായി.
ഡയറക്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്നാ വിലയ്ക്ക് ഇവിടെ വരും.
പക്ഷെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് ഭയങ്കരമല്ലേ?
നമ്മൾ നമ്മുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്തിടുമ്പോഴത്തേക്ക് ഹിന്ദിക്കാരെ നോക്കി കഴിഞ്ഞാൽ എല്ലാം അവതാളത്തിലാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
കാരണം നമുക്കിതിനകത്തോട്ട് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
അതെ.
പണ്ട് തൊട്ട് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കാരണം കുഴപ്പം വന്നില്ല, നമുക്ക് ഇപ്രാവശ്യം പെൻഡിങ് ആയി. പക്ഷെ നമുക്ക് പ്രശ്നം വന്നെന്ന് പറഞ്ഞാൽ അവിടുത്തെ റേറ്റ് ആയിപ്പോയി.
റേറ്റ് വില കൊണ്ട് ഒതുക്കുന്നില്ല.
ഈ പോത്ത് എനിക്കിവിടെ വന്ന് നൂറ്റി മുപ്പത് കിലോ ആവറേജ് ഉള്ള ഈ ലോഡിന് എനിക്ക് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ അവിടുത്തെ പോത്തിന് തന്നെയായി പോത്തിന് തന്നെയായി.
അവിടുത്തെ വില തന്നെയായി. പിന്നെ റൂട്ടിലെ വണ്ടി വാടക ഇരു രണ്ട് ലക്ഷം.
ഒന്ന് തൊണ്ണൂറ് വണ്ടി വാടക, പണിക്കാരുടെ കാശ് എല്ലാം കൂടി വന്നപ്പോൾ എനിക്കിവിടെ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ലോഡ് ഇവിടെ.
പണിക്കാരുടെ ചിലവ്, റൂട്ടിലെ എക്സ്പെൻസ് വരുന്നത്. അപ്പം അതാ ഇപ്രാവശ്യം നൂറ്റി നാൽപ്പത്തഞ്ചിന് കൊടുക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വാക്ക് ആ
ഞാൻ എന്നെ ഏട്ടാ എന്നെ വിളിച്ചു ഒരു മാസം മുമ്പോട്ട് വിളിച്ച ആൾക്കാർ നൂറ്റി നാൽപ്പത്തഞ്ച് പറഞ്ഞു. നമ്മൾ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം.
ഉം. ഉം.
അത് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് ലാഭമാണോ നഷ്ടമാണോ, ചെറിയൊരു എമൗണ്ട് കിട്ടിയാൽ മതി.
കാരണം ഇന്ന് നൂറ്റി നാൽപ്പത്തഞ്ചിന് കേരളത്തിൽ ഒരു ആ, അല്ലേ നൂറ്റി നാൽപ്പത്തഞ്ചിന് ഇന്ന് ഒരു ഫാമിലും കൊടുക്കുന്നില്ല.
ഇല്ലില്ല, മുമ്പോട്ട് ചേട്ടാ കൂട്ടിയില്ല എനിക്ക് എൻ്റെ വീട് വരെ വിൽക്കേണ്ട ഗതി വരും.
ഒറ്റ ഫാമിൽ പോലും നൂറ്റി നാൽപ്പത്തഞ്ചിന് കൊടുക്കുന്നില്ല. ഉം. എന്തായാലും അടുത്ത തവണ തൊട്ട് എന്തായാലും നൂറ്റമ്പത്. പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവും അത്.
നൂറ്റമ്പത് ചേട്ടാ, നൂറ്റമ്പത്. കുട്ടികളിപ്പോൾ അതുപോലെ ക്വാളിറ്റി ഉണ്ട്.
ജീവന ഇത് ഉള്ളതിൽ ഏറ്റവും ചെറിയ കുട്ടിയാണല്ലേ
ഏറ്റവും ചെറിയ കുട്ടി ഇതൊക്കെ ഒരു പന്ത്രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനോരായിരം പതിനായിരം രൂപ ആ റേഞ്ചിലേ വരത്തുള്ളൂ ഈ കുട്ടിക്ക്.
ഉം ഉം. ഈ കുട്ടികളല്ലേ? ഓ ശരി. ഉം ഉം ഉം.
നോക്കോ,
ഉം ഉം. അപ്പൊ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളതാണ്, ഇതിനെ ആയാലും കൊണ്ട് വളർത്താം.
ആ ഇതുപോലെ ചെറിയ കുട്ടിയോ കേട്ടവർക്ക് ചെറിയ കുട്ടിയൊക്കെ രണ്ടു വർഷം വളർത്തണമെന്നേ ഉള്ളൂ.
ഉം. ഒരു രണ്ട് വർഷം വളർത്തണമെന്നേ ഉള്ളൂ അല്ലേ? വന്നേ ഉള്ളൂ. ഉം. പക്ഷെ കിടിലൻ കുട്ടിയാണ് നോക്കി.
നിൽക്കുന്നുണ്ടോ?
ഉം. സൂപ്പർ കുട്ടി കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി വളർത്തി കഴിഞ്ഞാൽ രണ്ട് വർഷം നിങ്ങൾ എന്താ പശു ഒക്കെ അതിന്റെ കൂട്ടത്തിൽ വളർത്തിച്ചാൽ മതി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇതിനുവേണ്ടി പ്രത്യേകിച്ച് മെനക്കേട്
ഇതേ ഇത് ഇതിപ്പോ എല്ലാവരും ചോദിക്കും ഇത്രയും ചെറിയ കുട്ടിയാണ്, ഇതുപോലത്തെ ഒരു ഫുൾ ലോഡ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം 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 ഉം.
ഒരു ലോഡിനകത്ത് അഞ്ചോ ആറിനോ ഇതുപോലത്തെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റും.
കയറി വരുന്നല്ലേ? ഓക്കെ.
ഇവിടെ കുറഞ്ഞ് കെട്ടുമ്പോൾ നമ്മളിവിടെ കുറച്ച് കൊടുക്കും കുട്ടികളുടെ വില.
ഉം.
കൂടുമ്പോൾ നമ്മൾ കൂട്ടും, കൂട്ടാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റുന്നില്ല. ഓക്കെ.
ഞാൻ മാത്രമല്ല എല്ലാ കച്ചവടക്കാരുടെ അവസ്ഥ ഇതാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് നമുക്ക് പബ്ലിസിറ്റി കിട്ടും. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പൊക്കോണ്ടിരിക്കും ഓരോ ലോഡിനും.
അതെ, മുമ്പ് പറഞ്ഞ
ഒരു അഞ്ച് ലോഡ് അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ഒരു ഏകദേശം നല്ലൊരു എമൗണ്ട് പോകും.
ഉം ഉം.
പിന്നെ നമ്മൾ പിടുത്തം കൂടി വന്നാൽ തീർന്നു, കുടുംബം വെക്കേണ്ടി വരും.
അതിനിടയ്ക്ക് ഒന്ന് പിടുത്തോടെ വന്നു കഴിഞ്ഞാൽ തീർന്നു. ഉം. അതെ, ഇപ്പൊ തന്നെ ആയാലും നമുക്കറിയാം, കാണുന്നവർക്കറിയാം ഇപ്പൊ കേരളത്തിൽ എത്ര ഫാമുകളിൽ പോത്ത് കുട്ടികൾ വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അല്ലേ?
ആ
യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ഫാമിൽ വരുന്നുള്ള കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അതെ അതെ
അതെ, അപ്പൊ ഇത് ഈ വിലയുടെ പ്രശ്നം കൊണ്ടാണ് കേരളത്തിലെ ഫാമുകളിൽ കുട്ടികൾ എത്താതിരിക്കാനുള്ള കാരണം. പിന്നെ ഏ, കുറെ ഹിന്ദിക്കാരന്മാരെ വിശ്വസിച്ച് കുറെ കുറെ ആൾക്കാരുണ്ട് കാശ് കളഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ
കുറെ ആൾക്കാർ ഹിന്ദിക്കാരന്മാരെ വിശ്വസിച്ചുകൊണ്ട് കാശ് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ഇനിയിപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നവരായാലും സൂക്ഷിക്കുക. അപ്പൊ ജീവനെ പോലുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ജീവന്റെ വീട്ടിലൊന്നും ജീവന്റെ പൈസ ചെയ്യാം, ഉം, കൊടുക്കത്തുള്ളൂ.
നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള റേറ്റിന് ചെയ്യാൻ പറ്റും കൊടുക്കത്തുള്ളൂ. എന്ത് എന്നെ എൻ്റെ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് വിറ്റിട്ട് എന്ത് പത്ത് രൂപ കിട്ടണം, ആ രീതിക്ക് ഞാൻ സാധനം കൊടുക്കാറുള്ളൂ.
അതെ. ഉം. അതല്ല, പൈസ ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും റോഡിൽ ഇപ്പോൾ റോഡ് പിടിച്ചു കഴിഞ്ഞാലും പുതിയ ലോഡ് അല്ല, ആ പൈസ നിങ്ങൾക്ക് റിട്ടേൺ വാങ്ങിക്കാം.
ഓരോ പാർട്ടി എനിക്കൊരു കുറച്ച് പേയ്മെൻറ്റ് അഡ്വാൻസ് ചെയ്തു, ഒരു അഞ്ച് ലക്ഷം രൂപ.
ഉം. ഉം. ഉം.
ലോഡ് ഞാൻ കയറി റണ്ണിങ്ങിലെത്തി കൃഷ്ണഗിരി എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ലോഡ് വേണ്ട.
ഉം.
ഞാൻ പുള്ളിക്ക് പേയ്മെൻറ്റ് പിറ്റേ ദിവസം ഇട്ട് കൊടുത്ത ഇടപാട് തീർന്നു.
ഇട്ട് കൊടുത്തു അത്ര. അപ്പൊ കാരണം നമുക്കത് പിന്നെ നമ്മുടെ ഫാമിലോട്ട് കൊണ്ടുവരാം, അത്രയേ ഉള്ളൂ.
നമുക്ക് അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും അടുത്ത ലോഡ് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ ഫാമിൽ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോകളുടെ നമ്പറിലുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.